ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് വിഷ്ണു സഹസ്രനാമ സ്തോത്രം ഒന്ന്, ശ്ലോകം ഒന്നായിരുന്നു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് ശ്ലോകം രണ്ട്. രണ്ടാമത്തെ ശ്ലോകം ആദ്യം വായിക്കാം. ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷരയേവ ച. ഒന്നുകൂടെ വായിക്കാം. ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷരയേവ ച. പത്ത് മുതൽ പതിനേഴ് വരെയുള്ള ശ്ലോക നാമങ്ങൾ ആണ് ഇതിനകത്തുള്ളത്. എട്ട് നാമങ്ങളാണ് ഇതിലുള്ളത്. ഏതാന്ന് നോക്കാം. ആദ്യം നാമങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. ഭൂതാത്മാ പരമാത്മാ മുക്താനാം പരമാഗതിഃ അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞഃ അക്ഷരഃ. ഇതാണ് എട്ട് നാമങ്ങൾ. ഒരിക്കൽ കൂടി പറയാം. ഭൂതാത്മാ പരമാത്മാ മുക്താനാം പരമാഗതിഃ അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞഃ അക്ഷരഃ. ആദ്യത്തെ നാമം ഭൂതാത്മാ. ഭൂതം എന്ന് പറഞ്ഞാൽ ശുദ്ധം, പവിത്രം, പവ പരിശുദ്ധമായത്. പവിത്രമായ ആത്മാവോട് കൂടിയവൻ ഭൂതാത്മാ. പരിശുദ്ധനും ആത്മാവായിട്ട് ഉള്ളവൻ, പരിശുദ്ധമായ ആത്മാവോട് കൂടിയവൻ എന്നൊക്കെ പറയാം. അങ്ങനെ പവിത്രമായ ആത്മാവോട് കൂടിയവനെന്നും പരിശുദ്ധനും ആത്മാവുമായിട്ടുള്ളവനെന്നും രണ്ടർത്ഥം, രണ്ട് തരത്തിൽ പറയാം. അപ്പൊ പരമാത്മാവ് ശു പരിശുദ്ധനാണ്, സൃഷ്ട്യാദി കർമ്മങ്ങൾ ഗുണപ്രതിഷ്ഠിതമാണ് എന്ന് വിചാരിച്ച് അദ്ദേഹം പരിശുദ്ധനല്ലെന്ന് കരുതരുത്. അപ്പൊ എന്താന്നാ, ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ സൃഷ്ടികർമ്മങ്ങളിൽ ആസക്തിയില്ലാത്തവനും ഉദാസീനെ പോലെ വർത്തിക്കുന്നത് കൊണ്ട് അവ എന്നെ ബാധിക്കുന്നില്ല എന്നും പറയുന്നു. എന്ന് പറഞ്ഞാൽ ഭഗവത്ഗീതയിൽ ഒമ്പതാമത്തെ അധ്യായത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം, നച മാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനവദ്വദാസീനം അസക്തം തേഷു കർമ്മസു. സൃഷ്ടികർമ്മങ്ങളിൽ ആസക്തിയില്ലാത്തതിനാലും ഉദാസീനനെ പോലെ വർത്തിക്കുന്നത് കൊണ്ടും കർമ്മങ്ങളോ അല്ല ബാക്കിയൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന് ശ്ലോകത്തിൻ്റെ അർത്ഥം. അടുത്തതിൽ ഭഗവത്ഗീത പതിമൂന്നാം അധ്യായത്തിൽ മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകങ്ങളിൽ എല്ലാ ഭൂതങ്ങളുടെയും അന്തര്യാമിയാണെങ്കിലും ആത്മാവിനെ ഒന്നും ബാധിക്കുന്നില്ല എന്ന് അർത്ഥം. അപ്പൊ യഥാ സർവഗതം സൗക്ഷ്മ്യം ആകാശം നോപലിപ്യതേ സൗക്ഷ്മ്യാദാകാശം സൗക്ഷ്മ്യാദാകാശം നോ ഉപലഭ്യ ഉപലിപ്യതേ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യതേ. എവിടെയും വ്യാപിച്ചിരിക്കുന്ന ആകാശം ഏതുപോലെ ഒന്നിനാലും ലേപനം ചെയ്യപ്പെടുന്നില്ലയോ അതുപോലെ സർവ ശരീരങ്ങളിലും വർത്തിക്കുന്നവനാണെങ്കിലും ആത്മാവ് ഒരിക്കലും ഗുണദോഷങ്ങളാൽ ലേപപ്പെടു ലേപനം ചെയ്യപ്പെടുന്നില്ല. ബാഹ്യമായ ശുചിത്വം നമുക്ക് നമ്മുടെ ശരീരത്തൊക്കെ എന്തെങ്കിലും കളങ്കം പറ്റിയാൽ അത് നമുക്ക് എങ്ങനെയും ചെളിയൊക്കെ ആണെങ്കിൽ കഴുകിക്കളയാം. പക്ഷെ മനസ്സിൽ കലർന്നാലോ? അതാണിവിടെ ബാഹ്യമായ ശുചിത്വം മറ്റുള്ള മറ്റു വല്ലതും കലർന്നാൽ നഷ്ടപ്പെടുന്നു. ജഗത്തിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഭഗവാനിൽ ഒന്നും പറ്റുന്നില്ല, ഭഗവാൻ ഒന്നിലും ബന്ധവുമില്ല. ശരീരബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ അന്തഃകരണ ശുദ്ധിക്ക് ഹാനി വരുവുള്ളൂ. അപ്പൊ ഭഗവാനാകട്ടെ ഒരു ബന്ധവുമില്ല. അവതാരങ്ങളെല്ലാം ഭഗവാന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അപ്പൊ ജന്തുക്കളെ പോലെ പ്രാരബ്ധകർമ്മം കൊണ്ടല്ല, ഗുണത്രയങ്ങളുടെ ഛായ മാത്രമേ ഭവ ഭഗവാനിലുള്ളൂ. ഒരു സ്ഫടികത്തിൻ്റെ സമീപം ചുവന്ന പൂ വച്ചാൽ ആ സ്ഫടികം എങ്ങനെയാണോ ചുവന്നതായിട്ട് തോന്നുന്നേ അതുപോലെയാണ് ഭഗവാനെ ഒന്നും ബാധിക്കുന്നില്ല. ഭഗവാൻ ശുദ്ധനാണ്, നിത്യനാണ്, സ്ഫടികം പോലെയാണ് അല്ലേ? ഇനി അടുത്ത നാമാണ് പരമാത്മാ. ആദ്യത്തെ ഭൂതാത്മയായിരുന്നു, അത് കഴിഞ്ഞു പരമാത്മാ. പരമം ശ്രേഷ്ഠം എന്നർത്ഥം. അപ്പൊ പരമാത്മാ എന്ന് പറഞ്ഞാലോ ശ്രേഷ്ഠവും ആത്മാവും അല്ലെ? പരബ്രഹ്മത്തിൽ നിന്നാണ് സൃഷ്ടിക്ക് കാരണമായ മൂലപ്രകൃതിയും കാര്യമായ വിശ്വവും ദൃശ്യമാകുന്നത്. സങ്കല്പമാത്രത്തിലെല്ലാം സൃഷ്ടിക്കുകയും അവയിൽ പ്രവേശിച്ച് സ്വന്തമാക്കി അവയെ അനുഭവിക്കുകയും എന്നിട്ട് ഒരു മാറ്റവുമില്ലാതെ നിൽക്കുകയും ചെയ്യുന്ന ശ്രേഷ്ഠമായ ആത്മാവാണ് പരമാത്മാ. ആത്മാ ജഡമായ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ശങ്കരാചാര്യർ രചിച്ച ആത്മബോധത്തിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. അതായത് സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, പ്രകൃതി എന്നിവയിൽ നിന്ന് വ്യത്യസ്തമാണ് ആത്മാവ്. ഈ ജഡവസ്തുക്കൾക്കെല്ലാം ജീവൻ നിലനിൽക്കുന്ന കാലത്തോളം ആത്മാവിന് ശക്തി നൽകുന്നു, ആത്മാവ് ശക്തി നൽകുന്നു. അതുകൊണ്ട് ഇനി ആത്മാവ് മഹാവിഷ്ണു തന്നെയാണെന്ന് വിഷ്ണു പുരാണം പറയുന്നുണ്ട് അല്ലേ? ഭഗവത്ഗീതയിൽ ആത്മാവിൻ്റെ ശ്രേഷ്ഠതയെ വിവരിക്കുന്നു. ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യവരം മനഃ മനസസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധേ പരതസ്തു സാ. ഭഗവത്ഗീത മൂന്നാം അധ്യായത്തിൽ നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. അതിൽ പറയുന്നു, സ്ഥൂല ശരീരത്തെ അപേക്ഷിച്ച് ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയങ്ങളെ അപേക്ഷിച്ച് മനസ്സും മനസ്സിനേക്കാൾ ബുദ്ധിയും ശ്രേഷ്ഠമാണ്, ബുദ്ധിക്കുപരിയാണ് പരമാത്മാവെന്ന്. ഇനി എല്ലാ വേദങ്ങളും വേദാന്തങ്ങളും വിഷ്ണു തന്നെയാണ് എല്ലാത്തിനും ആധാരമായ പരമേശ്വരമായ അല്ലെങ്കിൽ പരമേശ്വരനായ പരമാത്മാവെന്ന് വേദങ്ങളും പറയുന്നുണ്ട്. ഇനി ഈ ആത്മാവ് ബന്ധനത്തിൽ ഉൾപ്പെടാതെ സ്ഥിതി ചെയ്യുന്നു എന്നും ഭൂതഭവ്യ ഭവത്പ്രഭുവായതുകൊണ്ട് ത്രികാലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നും അതുകൊണ്ട് ആത്മാവ് നിത്യനും കാമം, ക്രോധം, ലോഭം, മോഹം തുടങ്ങിയ ഒരു ദോഷങ്ങളും അദ്ദേഹത്തെ സ്പർശിക്കാത്തതുകൊണ്ട് ശുദ്ധനാണെന്നും അല്ലേ? എപ്പോൾ വേണമെങ്കിലും ദൃശ്യമാകുവാനുള്ള പരമമായ ജ്യോതിസും പരമജ്ഞാനവും പരമമായ ആനന്ദവും ഉള്ളതുകൊണ്ട് ഭഗവാൻ ശരീരങ്ങൾക്കെല്ലാം മിഥ്യാബോധം ഉളവാക്കി അവയെ സംസാര സാഗരത്തിൽ നിമഗ്നമാക്കുന്ന അവിദ്യ തന്നെ തടുക്കാത്തതിനാൽ മുക്തൻ യാതൊരു പരാശ്രയവുമില്ലാതെ സ്വന്തം മഹിമയിൽ നിലനിൽക്കുന്നതിനാൽ സ്വഭാവൻ ഇങ്ങനെ നിത്യശുദ്ധ ബുദ്ധ മുക്ത സ്വഭാവനാണ് പരമാത്മാ. ഈ പരമാത്മാവാണ് ജന്തുക്കളിൽ ആത്മാവായി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഭഗവാന് ഈ പേര് എന്ത്? പരമാത്മാ എന്ന പേര്. ഇനി മൂന്നാമത്തെ നാമാണ് മുക്താനാം പരമാഗതി. മുക്തന്മാർക്ക് പരമഗതി എന്ന് പറഞ്ഞാലോ, സംസാരത്തിൽ നിന്ന് മോചനം സിദ്ധിച്ചവർക്ക് ഉത്കൃഷ്ടമായ പ്രാപ്യസ്ഥാനം ഭഗവാനിലാണ്. ഭഗവാനിൽ എത്തിച്ചേർന്നാൽ പിന്നെ മറ്റൊന്നും വേണ്ട, വേറെ ഒന്നും വേണം തോന്നത്തില്ല. ആവശ്യമുള്ളതെല്ലാം ലഭിക്കുന്നു. ഭഗവാന്റെ കൃപ കൊണ്ട് ഈ സ്ഥാനം ഒരിക്കലും കൈവിട്ടു പോകുന്നില്ല. ഇതാകുന്നു പരമമായ പ്രാപ്യസ്ഥാനം. കഠോപനിഷത്തിലെ പുരുഷനേക്കാൾ ശ്രേഷ്ഠമായിട്ട് മറ്റൊന്നില്ല എന്ന് പറയുന്നല്ലേ. പുരുഷാന്നപരം കിഞ്ചിത് സാ കാഷ്ടാ സാ പരാഗതി. ലൗകിക ജീവിതത്തിലുണ്ടാകുന്ന ലക്ഷ്യങ്ങൾ നമുക്ക് ശാശ്വത സുഖം തരുന്നില്ല. അവയിൽ നിന്ന് ലഭിക്കുന്നത് ക്ഷണികമായ സുഖം മാത്രമാണ്. ഒന്ന് നേടുമ്പോൾ മറ്റൊന്ന് വേണമെന്ന് തോന്നുന്നു. അവിദ്യയുള്ള കാലത്തോളം ഈ ആശയമൊക്കെ തുടരുന്നു. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളിൽ അധിഷ്ഠിതമായതിനാലാണ് ഞാനെന്ന അഭിമാനവും ഒടുങ്ങാത്ത ആശകളും ഉണ്ടാകുന്നത്. ആത്മാവാണ് താനെന്ന ബോധം വരുമ്പോൾ അവിദ്യയൊക്കെ തന്നെ പോയിട്ട് നമുക്ക് വിദ്യ പരമമായ ലക്ഷ്യമെത്തുന്നു. കഠോപ ഉപനിഷത്തില് യഥാ സർവേ പ്രമുച്യന്തെ കാമായേസ്യ ഹൃദി ശ്രിതാഃ അഥ മർത്യോമൃതോ ഭവത്യത്ര ബ്രഹ്മ സമ സമശ്നുതേ എന്ന് പറഞ്ഞാലോ, സാധകന്റെ ബുദ്ധിയെ ആശ്രയിച്ചുണ്ടാകുന്ന ആഗ്രഹങ്ങളെല്ലാം എപ്പോൾ നശിക്കുന്നുവോ അപ്പോൾ അവൻ അമർത്യനാവുകയും ജീവിതത്തിൽ തന്നെ ബ്രഹ്മാനുഭൂതി അനുഭവിക്കുകയും ചെയ്യുന്നു എന്ന് ഇത്. ഇനി ഭഗവത്ഗീത മൂന്നാം അധ്യായത്തിലെ എട്ടാം അധ്യായത്തില് പതിനാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മാമുച്ഛേത്യതു കൗന്തേയ മാമുപേത്യതു കൗന്തേയ പുനർജന്മന വിദ്യതി എന്ന് പറഞ്ഞാൽ ഈ സ്ഥിതി എത്തിച്ചേർന്നാൽ പിന്നെ ജന്മമില്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നു. ഹേ കൗന്തേയ, എന്നെ പ്രാപിച്ചവർക്കാകട്ടെ പുനർജന്മമുണ്ടാകുന്നില്ല എന്ന് സാരം. അവിദ്യയുടെ പിടിയിൽ നിന്ന് വിട്ടവരാണ് മുക്തന്മാർ.
അവിദ്യ കൊണ്ട് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾ, മോഹം, കോപം, മോഹം മോഹം കോപം, മനഃ ചഞ്ചലത എന്നിവയൊന്നും മുക്തന്മാർക്കില്ലാത്തത് കൊണ്ട് അവർ സിദ്ധന്മാരാകുന്നു. പരമപ്രാപ്യ സ്ഥാനമായ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നു. അപ്പൊ സാരൂപ്യം, സാലോക്യം, സാമീപ്യം, സായുജ്യം എന്നീ പടികൾ കടന്ന് അപവർഗം എന്ന നിലയിൽ അവരെത്തിച്ചേരുന്നു. അപവർഗം എന്ന് പറഞ്ഞാൽ മോക്ഷം, മോക്ഷത്തിലെത്തിച്ചേരുന്നു. അവിടെ എത്തിച്ചേർന്നാൽ പിന്നീട് മടങ്ങുകയില്ല. ആ പാവനമായ സ്ഥാനമാണ് എൻ്റേതെന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പതിനഞ്ചാം അധ്യായത്തിൽ ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. അതുകൊണ്ട് ഭഗവാൻ മുക്താനാം പരമാഗതി. അടുത്ത നാമ അവ്യയഃ, നാശമോ വികാരമോ ഇല്ലാത്തവൻ. വ്യയം എന്ന പദത്തിന് ഒത്തിരി അർത്ഥമുണ്ട്. നാശം, കുറയുന്നത്, നീക്കം എന്നൊക്കെ. ഇനി ആയം വ്യയം എന്ന് പറഞ്ഞാൽ വലവ് വരവ് ചെലവ്, അങ്ങനെ അർത്ഥമുണ്ട്. അപ്പം നമ്മളിൽ ഉള്ളത് നഷ്ടപ്പെടുമ്പം വ്യയം, നമുക്ക് മുൻപില്ലാത്തത് കിട്ടുമ്പോൾ ആയം. അങ്ങനെ എടുത്താലും അവ്യയനാണ് ഭഗവാൻ, അല്ലേ? ഓരോന്നായി ജീവജാലങ്ങൾക്കെല്ലാം ഓരോ നിമിഷവും മാറ്റം വരുന്നു. കാലത്തിൻ്റെ ഗതിയിൽ ശൈശവം, ബാല്യം, യൗവനം ഓരോന്നായി നശിച്ച് ജരാനര ബാധിച്ച് വാർദ്ധക്യം, രോഗം എന്നിവ വന്ന് ജീവൻ ശരീരം വിടുന്നു. ഈ മാറ്റങ്ങളെല്ലാം ഇല്ലാത്തത് ഭഗവാന് മാത്രമാണ്. ബ്രഹ്മത്തെ അചരോ അമരോ അവ്യയ എന്നാണ് വേദങ്ങൾ പറയുന്നത്. ഇനി ജരാനര ബാധിക്കാത്തതും മരണമില്ലാത്തതും യാതൊരു മാറ്റവും ഇല്ലാത്തതുമാണ് ബ്രഹ്മം. ശബ്ദമില്ലാത്തതും സ്പർശമില്ലാത്തതും രൂപമില്ലാത്തതും നാശമില്ലാത്തതുമാകുന്നു ആത്മാവ് എന്ന് കഠോപനിഷത്തിൽ പറയുന്നു. അശബ്ദം അസ്പർശം അസ് അരൂപമവ്യയം. അശബ്ദം അസ്പർശം അരൂപം അവ്യയം. ശബ്ദവുമില്ല, സ്പർശവുമില്ല, രൂപവുമില്ല, അതാകുന്നു ആത്മാവ് എന്ന്. ഈ ബ്രഹ്മം വിശ്വം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു, അതിന് ഒരു മാറ്റവുമില്ല. അടുത്ത നാമാണ് പുരുഷ. പുരുഷൻ എന്ന് പറഞ്ഞാൽ ആത്മാവ്, പുരിയിൽ ശയിക്കുന്നവൻ. പുരി ഏതാണ്? ശരീരം അല്ലേ? നമ്മുടെ ശരീരമാകുന്ന കോട്ടയെ കോട്ടയിൽ ഉറങ്ങുന്നവൻ, ശയിക്കുന്നവൻ പുരുഷൻ. ആത്മ എന്നർത്ഥം വരുന്നതിൽ ഭഗവത്ഗീതയിൽ ഒമ്പത് ദ്വാരങ്ങളുള്ള കോട്ടയിൽ ആത്മാവ് സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞു അല്ലേ? ഭഗവത്ഗീത അഞ്ചാം അധ്യായത്തിൽ പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ നവദ്വാരേ പുരേ ദേഹി എന്ന്.
ഇനി മഹാഭാരതത്തിലെ ശാന്തി പർവത്തിലും ഇരുപത്തൊന്നാം അധ്യായത്തിൽ ഇരുപത്തേഴാമത്തെ ശ്ലോകത്തിൽ നവദ്വാരം പുരം പുണ്യം ഏതൈർഭാവൈ സമന്വിതം വ്യാപ്യ ശേതേ മഹാത്മാ യസ് തസ്മാത് പുരുഷ ഉച്യതേ. ആ മഹാത്മാവ് മുൻവിവരിച്ച ഭാവങ്ങളോടുകൂടി ഒമ്പത് ദ്വാരങ്ങളുള്ള പുണ്യമായ ശരീരത്തെ വ്യാപിച്ച് ശയിക്കുന്നത് കൊണ്ട് പുരുഷൻ എന്നറിയപ്പെടുന്നു. ഇനി പുരാ ആസീതിഥി പുരുഷൻ എന്നും പറയാം. അങ്ങനെ പറയുകയാണെങ്കിൽ ജീവജാലങ്ങൾക്ക് മുമ്പ് ആദിയായി പണ്ട് തന്നെ ഉണ്ടായിരുന്നത് കൊണ്ട് പുരുഷൻ എന്ന് പറയുന്നു. പൂർവമേ വാഹമാസീതി തത് പുരുഷസ്യ പുരുഷത്വം. തൈത്തിരി ഉപനിഷത്ത്. ഞാനിവിടെ മുമ്പ് തന്നെ ഉണ്ടായിരുന്നു, ഇതാണ് പുരുഷന്റെ പുരുഷത്വം എന്ന് മന്ത്രത്തിന്റെ അർത്ഥം. ഇതുകൊണ്ട് ഭൂതാദി ആണ് പുരുഷോത്തമൻ എന്ന് സിദ്ധിക്കുന്നു. ഇനി പൂരയതി ഇതി പുരുഷ എന്ന് പറയുകയാണല്ലോ, പൂർണ്ണമായതുകൊണ്ട് ഭഗവാൻ പൂർണ്ണനാണല്ലോ ഭഗവാൻ, അതുകൊണ്ടും പുരുഷൻ എന്ന് ഭഗവാന് പേര്. പുരു എന്നാൽ വലിയ ഒരു വസ്തു, ആ പുരുവായിട്ട് രൂപമെടുത്ത എല്ലാ ബൃഹത്തായ സാധനങ്ങളും തൻ്റെ വിഭൂതികളാണ് എന്ന്. ഇപ്പൊ ഭഗവാൻ ധാരാളം തരുന്നവനും മുക്തന്മാർക്ക് തന്നെ തന്നെ നൽകുന്നവനുമാകുന്നു. അതുകൊണ്ട് ഭഗവാനെ ഈ പേര്. അടുത്ത നാമാണ് സാക്ഷി. സാക്ഷി എന്ന് പറഞ്ഞാലോ എല്ലാ വസ്തുക്കളെയും ഒരു ഉപാധിയുമില്ലാതെ നേരിൽ കാണുന്നവൻ. ജഗത്തിലെ സർവവും യാതൊരു മാധ്യമവും കൂടാതെ തൻ്റെ സ്വരൂപഭൂതമായ ജ്ഞാനത്തിൽ കാണുന്നത് കൊണ്ട് സാക്ഷി എന്ന ഭഗവാന് പേര്. ജീവജാലങ്ങൾ ഇന്ദ്രിയങ്ങൾ മൂലം അറിവ് തേടുന്നു. ഈ അറിവിൽ വളരെ പോരായ്മകളുണ്ടാകാം. മനോധ മനോഭാവവും ഒന്നിനെ പറ്റിയുള്ള പൂർവ്വപരിചയവും അറിവിനെ ഒന്നും ബാധിക്കുന്നില്ല. അപ്പം അറിവിനെ ഇതൊക്കെ അപ്പം സർവജ്ഞനായ ഭഗവാൻ എല്ലാം നേരിട്ടറിയുന്നത് കൊണ്ട് ഭഗവാൻ സാക്ഷി. തൻ്റെ അനുഗ്രഹത്താൽ മുക്തി നേടിയവരെ നേരിട്ട് വീക്ഷിച്ച് ഭഗവാൻ ആനന്ദിക്കുന്നു. എന്നാൽ കാണുന്നതൊന്നും ഭഗവാനെ ബാധിക്കുന്നുമില്ല. ഇനി ക്ഷേത്രജ്ഞ അടുത്ത നാമം. ക്ഷേത്രജ്ഞ, ക്ഷേത്രത്തെ അറിയുന്നവൻ. ക്ഷേത്രം എവിടെ? ശരീരം. സൽക്കർമ്മ ദുഷ്കർമ്മങ്ങളായ വിത്തുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നവയാണ് ക്ഷേത്രങ്ങൾ എന്നറിയപ്പെടുന്ന ശരീരങ്ങൾ. ക്ഷേത്രമെന്നാൽ ശരീരം. ഇപ്പൊ യോഗ യോഗാത്മാവായ ഭഗവാൻ മഹാവിഷ്ണു അവയെ അറിയുന്നത് കൊണ്ട് അദ്ദേഹം ക്ഷേത്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. മഹാഭാരത്തെ ശാന്തി പർവത്തില് മുന്നൂറ്റി അമ്പത്തിയേഴാമത്തെ അധ്യായത്തെ ആറാമത്തെ ശ്ലോകം, ക്ഷേത്രാണി ഹി ശരീരാണി ബീജം ചാപി ശുഭാശുഭം താനി വേത്തി സ യോഗാത്മാ തതക്ഷേത്രജ്ഞ ഉച്യതേ.
സൽക്കർമ്മ ദുഷ്കർമ്മങ്ങളായ വിപ വിത്തുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നവയാണ് ഈ ക്ഷേത്രങ്ങൾ എന്നറിയപ്പെടുന്ന ശരീരങ്ങൾ. യോഗാത്മാവായ ഭഗവാൻ മഹാവിഷ്ണു അവയെ അറിയുന്നതുകൊണ്ട് അദ്ദേഹം ക്ഷേത്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു എന്നർത്ഥം. ഭഗവത്ഗീതയിലാകട്ടെ, ഹേ അർജുന, എല്ലാ ശരീരങ്ങളിലും ഞാൻ തന്നെയാണ് ക്ഷേത്രജ്ഞൻ എന്ന് മനസ്സിലാക്കുക എന്നും പറയുന്നുണ്ട്. ഭഗവത്ഗീത പതിമൂന്നാം അധ്യായത്തിൽ മൂന്നാമത്തെ ശ്ലോകം, ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത. എന്നാൽ ആത്മാവായിരിക്കുന്ന ക്ഷേത്രജ്ഞൻ നാശമില്ലാത്തതും, അതായത് ക്ഷേത്രം നാശമുള്ളതാണ്, എന്നാൽ ആത്മാവായിരിക്കുന്ന ക്ഷേത്രജ്ഞൻ നാശമില്ലാത്തതും സാക്ഷി മാത്രമായി പ്രവർത്തിക്കുന്നവനാണ്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കുറേ അർത്ഥങ്ങളുണ്ട്. വയലെന്നും ശരീരമെന്നും ഒക്കെ അർത്ഥമുണ്ട്. അപ്പം ഏതർത്ഥത്തിലെടുത്താലും ഭഗവാൻ ക്ഷേത്രജ്ഞനാണ്. അടുത്ത നാമമാണ് അക്ഷരഹ, ക്ഷരമില്ലാത്തത്, അതായത് നാശമില്ലാത്തത്. ഇപ്പോൾ കാണുന്ന വസ്തുക്കൾ കാലക്രമത്തിൽ ഇല്ലാത്തതിനാൽ അവയെ ക്ഷരം എന്ന് പറയുന്നു, നശിക്കുന്നവ. എന്നാൽ നശിക്കാത്തത് ആത്മാവ് മാത്രമാകുന്നു. അതുകൊണ്ട് അക്ഷരനാണ് ഭഗവാൻ. ഭഗവത്ഗീതയില് രണ്ടാം അധ്യായത്തിൽ മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം, നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ നാശോഷയതി മാരുതഃ. ഈ ആത്മാവിനെ ആയുധങ്ങൾക്ക് ഛേദിക്കുവാനോ അഗ്നിക്ക് ദഹിപ്പിക്കുവാനോ ജലത്തിന് നനയ്ക്കുവാനോ വായുവിന് ഉണക്കുവാനോ കഴിയുന്നില്ല. നിത്യനാണ് ആത്മാവെന്ന് പറയുന്നു. അതുകൊണ്ട് അക്ഷരൻ എന്ന് ഭഗവാന് പേര്, അല്ലേ? ആ എന്നത് അക്ഷരമാണ്. അപ്പം അക്ഷരാണാം അകാരോസ്മി എന്ന് ഭഗവത്ഗീത പത്താം അധ്യായത്തിൽ മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ആ എന്ന അക്ഷരം ഞാനാണ് എന്നാണ് പറയുന്നത് ഭഗവാൻ. അപ്പം ബൃഹദാരണ്യ ഉപനിഷത്തിലെ യാജ്ഞവൽക്യ ഗാർഗി സംവാദത്തിൽ യാജ്ഞവൽക്യൻ പറയുന്നു, അല്ലയോ ഇത് അക്ഷരമാകുന്നു എന്ന്. അപ്പം അതുകൊണ്ടും ഭഗവാൻ അക്ഷരം, ഏതദ്വൈ തദക്ഷരം ഗാർഗി എന്നാ പറയുന്നത്. അപ്പം അക്ഷരമായ പരമാത്മാവിനെ, അതായത് ആത്മാവിനെ പറ്റി പ്രശ്നോപനിഷത്തിലും പറയുന്നുണ്ട്, പരമേവാക്ഷരം പ്രതി പ്രതിപദ്യതേ സയോ ഹ വൈ തദച്ഛായ മശരീരലോഹിതം അലോഹിതം ശുഭ്രമക്ഷരം വേദയതി. അതായത് ഏതൊരുത്തനാണോ ഛായയില്ലാത്തതും ശരീരമില്ലാത്തതും ചുവപ്പ് തുടങ്ങിയ വർണ്ണങ്ങളില്ലാത്തതും ശുദ്ധവും നാശമില്ലാത്തതും അത് മഹാവിഷ്ണു മാത്ര അക്ഷരം, ക്ഷരമില്ലാത്തത്. ഇനി എല്ലാം കൊണ്ടും ഈ പറഞ്ഞ എല്ലാ ഇതുകൊണ്ടും നമ്മൾ അക്ഷര എന്ന നാമം പഠിച്ചു, ക്ഷേത്രജ്ഞൻ എന്ന് പഠിച്ചു. എല്ലാ ഇതുകൊണ്ടും ഭഗവാൻ അക്ഷരനാണ്. ഇനി ഓരോ നാമം ഒന്നിച്ച് ഒറ്റ വാക്കിൽ നോക്കിയിട്ട് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം. ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷരേവ ച. ഭൂതാത്മാവ് പരിശുദ്ധമായ ആത്മാവായവൻ, കലർപ്പില്ലാതെ ഇരിക്കുന്ന ആത്മാവ് എന്നർത്ഥം. പരമാത്മാ ശ്രേഷ്ഠമായ ആത്മാവായവൻ, ബുദ്ധിക്കും ഉപരിയായുള്ള പരമാത്മാവ്. മുക്താനാം പരമാഗതി മോക്ഷം നേടിയവർ എത്തിച്ചേരുന്ന പരമപദം. അവ്യയ യാതൊരു കുറവുമില്ലാത്തവൻ, പരിപൂർണൻ എന്നർത്ഥം. പുരുഷ പുരത്തിൽ ശയിക്കുന്നവൻ, ദേഹത്തിൽ കുടികൊള്ളുന്നവൻ എന്നർത്ഥം. സാക്ഷി പ്രപഞ്ചത്തിലെ സകലതിനും സാക്ഷിയായി നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്നവൻ. ക്ഷേത്രജ്ഞ ശരീരത്തെ അറിയുന്നവൻ, പ്രപഞ്ചത്തിലുള്ള എല്ലാ ശരീരികളെയും അറിഞ്ഞ് അവരുടെ ആത്മാവായി നിൽക്കുന്നവൻ എന്നർത്ഥം. അക്ഷരഹ ഒരിക്കലും നശിക്കാത്തവൻ, ആദിയും അന്തവും ഒന്നും ഇല്ലാത്തവൻ. ഉൽപ സൃഷ്ടി ഉത്ഭവിക്കുന്നുമില്ല, നശിക്കുന്നുമില്ല. അപ്പൊ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷരേവ ച. പരിശുദ്ധമായ ആത്മാവായിരിക്കുന്നവനും ശ്രേഷ്ഠമായ ആത്മാവായിരിക്കുന്നവനും മുക്തി നേടുമ്പോൾ എത്തിച്ചേരുന്ന പരമപദവും പരിപൂർണനായതിനാൽ ഒരിക്കലും കുറവ് വരാത്തവനും ശരീരങ്ങളിൽ ശയിക്കുന്നവനും പ്രപഞ്ചത്തെ മുഴുവൻ നേരിൽ കാണുന്നവനും ഓരോ ജീവികളുടെയും പാപപുണ്യങ്ങളുടെ ഫലമായുണ്ടായ വിവിധ ശരീരങ്ങളിൽ ഒരേ സമയം കുടികൊള്ളുന്നവനും ഒരിക്കലും നശിക്കാത്തവനും മഹാവിഷ്ണു തന്നെ എന്ന് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകവുമായി വരുന്നതുവരെ ഹരി ഓം. നാരായണ സ്വാമി ശരണം.
കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരി ഓം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു.